നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇക്ഷ്വാകു വംശത്തിലെ ശ്രീരാമൻ അയോധ്യയിലേക്ക് മടങ്ങിയെത്തുന്നതിന്റെ ആഹ്ലാദ നിറവിലാണ് അയോധ്യ നഗരം. ഇന്നേ ദിവസം ഓരോ ശ്രീരാമ ഭക്തനും അയോധ്യയിലെത്താൻ കൊതിക്കുന്നുണ്ട്. രാജ്യം മുഴുവൻ ആഹ്ലാദ തിമിർപ്പിലാണ്. ഈ നിമിഷത്തിൽ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ഭാരതത്തിന് പുറത്തും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകളുടെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് ന്യൂയോർക്കിലും ആഘോഷം. ടൈംസ് സ്ക്വയറിൽ ശ്രീരാമചന്ദ്രന്റെ ചിത്രമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മേഖലയിൽ ഇന്ത്യൻ സമൂഹം ഒത്തുചേർന്ന് ശ്രീരാമ ഭജനകൾ ആലപിച്ചു. ഇത് സംബന്ധിച്ച് ചിത്രങ്ങൾ ന്യൂയോർക്കിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ടൈംസ് സ്ക്വയറിൽ ഒത്തുകൂടിയ ഭാരതീയർ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു എത്തിയത്. രാമഭജനകൾ ഗീതങ്ങൾ പാടി അവർ പ്രാണപ്രതിഷ്ഠ ആഘോഷിക്കുകയാണ്. ജയ് ശ്രീറാം എന്നെഴുതിയ കാവിക്കൊടികൾ ഏന്തിയാണ് ഇന്ത്യൻ സമൂഹം ഒത്തുകൂടിയിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠ ചടങ്ങിനായി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഉച്ചയ്ക്ക് 2:20 ചടങ്ങ് ആരംഭിക്കും. കാശിയിലെ ഗണേശ്വർ ശാസ്ത്രി ദ്രാവിഡിന്റെ മേൽനോട്ടത്തിൽ പണ്ഡിറ്റ് ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം 7000-ലധികം വിശിഷ്ട വ്യക്തികൾ ചടങ്ങിന്റെ ഭാഗമാകും. കൂടാതെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡറും രംഗത്ത് വന്നു. ഭാരതത്തിലെ ജനങ്ങൾക്ക് ഇന്ന് കാത്തിരിപ്പിന്റെയും ആഘോഷത്തിന്റെയും നിമിഷമാണ്. ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് ഇതൊരു ചരിത്ര നിമിഷമാണ്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കാൻ കഴിയുന്നതിൽ ഞാൻ സന്തോഷവാനാണെന്നും അംബാസഡർ നൂർ ഗിലോൺ ട്വീറ്റ് ചെയ്തു. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകളുമായി ന്യൂസിലാൻഡ് മന്ത്രിമാരും രംഗത്തെത്തിയിരുന്നു. ജയ് ശ്രീറാം വിളികളോടെയായിരുന്നു ആശംസകൾ. 500 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അയോധ്യയിൽ ക്ഷേത്രം ഉയരുന്നത്. ക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എല്ലാ ഭാരതീയർക്കും അഭിനന്ദനങ്ങളെന്നാണ് ന്യൂസിലാൻഡ് നിയമമന്ത്രി ഡേവിഡ് സെയ്മർ പറഞ്ഞത്. മോദിയുടെ നേതൃത്വത്തിന്റെയും ഇച്ഛയുടെയും പ്രതിഫലനമാണ് രാമക്ഷേത്രമെന്നും ഗോത്രജന വകുപ്പ് മന്ത്രി മെലീസ ലീയും അഭിപ്രായപ്പെട്ടു. ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക് ആശംസകൾ നേരുന്നതായും അവർ പറഞ്ഞു. അതേസമയം ഇന്ന് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് രാമക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ അനുമതിയുള്ളൂ. പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ബോളിവുഡ് താരങ്ങൾക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ടായിരുന്നു. താരങ്ങളെല്ലാം അയോധ്യയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വിക്കി കൗശൽ, കത്രീന കൈഫ്, രൺബീർ കപൂർ, ആലിയ ഭട്ട്, മാധുരി ദീക്ഷിത് ഭർത്താവ് തുടങ്ങിയവരെല്ലാം മുംബൈ വിമാനത്താവളത്തിലെത്തിയിരുന്നു. പരമ്പരാഗത വസ്ത്രത്തിലായിരുന്നു താരങ്ങളെല്ലാം വിമാനത്താവളത്തിലെത്തിയത്. അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, ആയുഷ്മാൻ ഖുറാന, കങ്കണ റണാവത്ത്, ടൈഗർ ഷറോഫ് തുടങ്ങിയ ബോളിവുഡ് താരങ്ങളും ആശാ ഭോസ്ലെ ഉൾപ്പെടെയുള്ള പ്രശസ്ത ഗായകരും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സന്യാസിമാർക്കും കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള 8000-ത്തോളം പേർക്കുമാണ് അയോധ്യയിലേക്ക് ഇന്ന് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. പവിത്രമായ അഭിജിത്ത് മുഹൂർത്തത്തിലാണ് രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്നത്. ഉച്ചയ്ക്ക് 12:29 മുതൽ 12:30 വരെ നാഴിക വരെയാണ് ചടങ്ങിന്റെ മുഹൂർത്തം.